അങ്ങനെ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ നിവിൻ പുറത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വെറും മണ്ടത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇത് വേണ്ടായിരുന്നു. നിവിൻ്റെ മണ്ടത്തരം എന്ന് പറയുന്നത് നിവിൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ശിക്ഷ അനുമോൾക്ക് കൊടുക്കുമെന്ന്. അത് വെറും തോന്നൽ മാത്രമായിട്ട് മാറി. കാര്യം ഇനി ലാലേട്ടൻ വരുമ്പോൾ രണ്ട് പേർക്കുമായിട്ട് എന്തെങ്കിലും ശിക്ഷ കൊടുക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. അതല്ലാതെ വേറെ വല്ല നടക്കും നടത്തില്ല നടക്കും നടത്തില്ല. പിന്നെ കൂടുതൽ ശിക്ഷ മിക്കവാറും ജിസേലിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം ജിസേലിനെ പിടിച്ച് തള്ളി എന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അനുമോൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോഴൊന്നും ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. അപ്പം മിക്കവാറും ജിസേൽ തള്ളിയിലായിരിക്കും കേസെടുക്കാൻ പോകുന്നത്, അതായത് പണിഷ്മെൻറ്റ് കൊടുക്കാൻ പോണത്. അപ്പം അതിന് എന്തെങ്കിലും ആയിരിക്കും, അല്ലാതെ വേറെ അനുമോൾക്ക് വേറെ വേണ്ടി ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇപ്പം നിവിൻ ഇത് പറഞ്ഞതിൽ കയറി പിടിക്കണം എന്നുണ്ടെങ്കിൽ അനുമോളെ ഫേവർ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ ബിഗ് ബോസിന് ഒരു വാൺ വാണിംഗ് കൊടുക്കാമായിരുന്നു, കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇങ്ങനെ വേണ്ട പറയരുത്, എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയാമായിരുന്നു. ഇവിടെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് പോണം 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 പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്നൊന്നും ചോദിക്കാത്ത ബിഗ് ബോസ് ഇപ്പം ചോദിച്ചെങ്കിൽ ബിഗ് ബോസിനെ അറിയാം ഈ ഒരു കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ നിവിൻ പുറത്തേക്ക് പോകുമെന്ന്. അതിനുവേണ്ടി തന്നെ ആയിരിക്കാം അങ്ങനെ ചെയ്തത്. ഇനി ഇതിനകത്ത് വല്ല ട്വിസ്റ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. വല്ല ഇത് സീക്രട്ട് റൂമിലേക്ക് പോകുമോ എനിക്ക് അറിയത്തില്ല. പോയാലും ആൾ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. കാര്യം നന്നായിട്ട് ഹേർട്ടായിട്ടുണ്ട്. കാര്യം ആദില നൂറ നന്നായിട്ട് ഗെയിം കളിച്ചു. അവിടെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആദില നൂറ പറയുന്നതാണ്, ഞങ്ങൾക്കിടയിലേക്ക് പ്രശ്നം വരുവാണെങ്കിൽ ഞങ്ങൾ കയറി സംസാരിക്കാം, ഞങ്ങൾക്കിടയിലേക്ക് പ്രശ്നം വരുവാണെങ്കിൽ ഞങ്ങൾ സംസാരിക്കാം, മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഞങ്ങൾ സംസാരിക്കത്തില്ല എന്ന് പറയുന്ന ആളുകളാണ് ഈ ആദില നൂറ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ നീ ആണാണെങ്കിൽ തൻ്റെ മോൾ നട്ടലുള്ളവരാണെങ്കിൽ നീ പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആദിലയും നൂറയെ ബാധിക്കുന്ന പ്രശ്നമേ ഇവർ തമ്മിലില്ല. അപ്പോൾ അവിടെ അത് പറഞ്ഞെങ്കിൽ അത് ആദിലയുടെ നൂറയുടെ ഗെയിമാണ്. കാര്യം കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്ത് വന്നവരാണ് ഇവർ മൂന്ന് പേരും. അപ്പം ഇവിടെ നിവിൻ നന്നായിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. ആദില നൂറ അതൊന്നും പറയുന്നില്ല, അത് അവരെ കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്യുന്നത്. അവരെ അച്ഛനും അമ്മയും വരണം, എല്ലാവരും ഒന്ന് ചേരണം, ഇതിന് വേണ്ടിയിട്ടാണ് വന്നതെന്നുള്ളതാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ ഇവർ രണ്ട് രണ്ടായപ്പോഴത്തേക്കും വോട്ടിങ്ങിലും ഉണ്ട്. വോട്ട് സ്പ്ലിറ്റ് ആയാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം നിവിനെ പുറത്തേക്കാക്കിയാൽ ആ വോട്ട് ഇവർക്ക് രണ്ടുപേർക്കായിട്ട് കിട്ടും. അത് അവരുടെ ഗെയിമാണ്. ആ ഗെയിമിൽ നിവിൻ വീണു കേട്ടോ. അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടില്ല, ഞങ്ങളിലേക്ക് വരുന്ന കാര്യത്തിൽ ഇടപെടുമെന്ന് പറഞ്ഞപ്പോൾ അതാണ് അവരുടെ കാര്യം. ഞങ്ങളിലേക്ക് വരുന്ന കാര്യമാണ്. കാര്യം വോട്ടിൻ്റെ കാര്യം, അവർക്കൂടെ കിട്ടേണ്ട വോട്ട് നിവിന് കിട്ടും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിവിനെ പുറത്താക്കിയത്. അതല്ലാതെ പ്രത്യേകിച്ച് ആദില നൂറയും നിവിനുമായിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആദില നൂറ പറയുന്നു നിവിൻ പറഞ്ഞു എന്ന് എല്ലാവരെയും, അതായത് കപ്പിളായിട്ടിരിക്കുന്നവരെല്ലാം പിരിക്കുമെന്ന് പറഞ്ഞു എന്ന്. അതവിടെ നിവിൻ പലപ്പോഴും പല കാര്യങ്ങളും പറയാറുണ്ട്. നിവിൻ പറയുന്നതൊക്കെ എല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പല ഗുണ്ടടിക്കുന്ന ടീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു തമാശ രീതിയിലാണ് പറയുന്നത്, നിങ്ങൾ പിരിക്കും, നിങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്നത്. അതിനെ സീരിയസ് ആക്കി എടുത്തുകൊണ്ട് നൂറെ ആദിലെ പിരിക്കുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. ഇന്നലെ നമ്മുടെ ആദില പറയുന്ന കേട്ട് നിവിന് ഡബിൾ ക്യാരക്ടർ ഉണ്ടെന്ന് പറയുന്നു. അവിടെ ആർക്കാണ് ഡബിൾ ക്യാരക്ടർ ഇല്ലാത്തത്? ആദിലയ്ക്ക് നൂറയ്ക്കും എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ക്യാരക്ടറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ വീട്ടിലും പുറത്ത് വേറെ വേറെ ക്യാരക്ടറാണ്. നമ്മൾക്കൊക്കെ അവരെ തന്നെയല്ലേ, നമ്മളെ വീട്ടിൽ കാണിക്കുന്ന പോലെ അല്ലല്ലോ പുറത്ത് പോയി കാണിക്കുന്നത്. അപ്പോൾ ആദില പറയുന്ന നിവിനും ഡബിൾ ക്യാരക്ടറുണ്ട്, ഡബിൾ ഫേസ് ഉണ്ടെന്ന്. അത് ആദിലയുടെയും നൂറുടെ ഗെയിമാണ്. ആ ഗെയിമിൽ നിവിൻ വീണു. കറക്റ്റ് കറക്റ്റായിട്ട് അവർ ഗെയിം കളിച്ചു. അതായത് ബിഗ് ബോസ് ഇത് പറയാൻ കാത്തിരുന്ന പോലെ ആദിലയും നൂറയും നിവിനെ നിവിട്ട് പണി കൊടുത്തു. ആ പണിയിൽ വീണു. പക്ഷെ നിവിൻ പോയത് അടിപൊളിയായിട്ടോ. കാര്യം ആദിലയും നൂറയും പറഞ്ഞത് തൻ്റെ ഉള്ള ആണൊരുത്തനാണെങ്കിൽ പോകുമെന്ന് പറഞ്ഞത്. അവൻ തൻ്റെ ഉള്ളതാണെന്ന് കാണിച്ചു. അവൻ്റെ ആ അവൻ എന്താണെന്നുള്ള അവൻ തെളിയിച്ച് കാണിച്ചു കൊടുത്തു അല്ലേ? അതല്ല തിരിച്ച് ഇവിടെ എത്രയോ പേര് പറഞ്ഞിരിക്കുന്നത്, അനുമോളൊക്കെ എത്ര വർഷം പറഞ്ഞിരിക്കുന്നത് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് കരഞ്ഞേക്കുന്നല്ലോ. അപ്പോഴൊന്നും ഇവരാരുടെ വായ നാക്കില്ലായിരുന്നല്ലോ. എന്തുകൊണ്ട് പറഞ്ഞില്ല നീ തൻ്റെ ഉള്ളതാണ് വീട്ടിൽ പോകണമെന്ന്? പറയില്ല. കാര്യം ഇവിടെ ഇവിടെ വോട്ടാണ് പ്രധാനം. ആദിലയ്ക്ക് മോ നൂറയ്ക്ക് വോട്ട് കിട്ടണം. അത് കമ്മ്യൂണിറ്റിയുടെ വോട്ട് സ്പ്ലിറ്റ് ആവാതിരിക്കാൻ ചെയ്തൊരു ഗെയിം പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഗെയിമിൽ നിവിൻ വീണു.